സലാലയിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് യാത്ര ചെയ്താൽ മുഗ്സൈൽ ബീച്ചിലെത്താം. വർഷം മുഴുവൻ വിനോദസഞ്ചാരികളെത്തുന്ന ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ് ഇത്. കണ്ണെത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന നീലക്കടലും കടലിനോട് ചേർന്നുള്ള മർണിഫ് കേവും സന്ദർശകരുടെ മനം മയക്കുന്ന കാഴ്ചകളാണ്. മുഗ്സൈലിലെ രസകരമായ മറ്റൊരു കാഴ്ച പ്രകൃതിദത്തമായ വാട്ടർ ഫൗണ്ടനുകളാണ്. തീരത്ത് ഭൂമിയുടെ അന്തർഭാഗത്തുള്ള ദ്വാരങ്ങളിലൂടെ വരുന്ന തിരമാലകൾ മുകളിലേക്ക് ചീറ്റുന്ന കാഴ്ച ആസ്വദിക്കാനും അതിൽ നനയാനും കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്നത് കാണാം. സന്ദർശകർക്ക് അപകടം സംഭവിക്കാതിരിക്കാൻ ബ്ലോ ഹോൾ ലോഹങ്ങൾ കൊണ്ട് ആവരണം ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ ഇന്ന് സലാല ഉച്ചയ്ക്ക് എത്തിയുള്ളൂ. അപ്പൊ ആദ്യം തന്നെ വരുന്നത് ഇങ്ങോട്ടാണ്. അപ്പൊ വളരെ നന്നായി വീഡിയോസ് ഒക്കെ നല്ല ആള് കണ്ട് ഒരു എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് പറഞ്ഞ് ഞങ്ങൾ ആഗ്രഹിച്ച് വന്ന ഒരു സ്ഥലമാണ്. പക്ഷെ ഞങ്ങൾക്ക് എത്തിയപ്പോ തന്നെ ദൂരം തന്നെ അതിന്റെ ഇമ്പാക്റ്റും അതിന്റെ ആ ഒരു സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലായി. അപ്പൊ അതനു അനുഭവിക്കാൻ വേണ്ടി വന്നത്. ഇപ്പൊ കുറച്ച് കുളിച്ചു. അപ്പൊ ഇനിയും നന്നായി കുളിക്കണമെന്നാണ് ആഗ്രഹം.
സലാല വളരെ നല്ല എക്സ്പീരിയൻസ്. അലൈനിൽ നിന്ന് മഴ തേടിയ വേഴാമ്പലെ പോലെ വന്നെത്തിപ്പെട്ടതാണ് സലാല. അടിച്ചു പൊളിക്കുന്നു, അടിപൊളി ക്ലൈമറ്റ്.
എല്ലാ വർഷവും നല്ലോണം ആൾ വരുന്ന ഒരു സ്ഥലമാണിത്. ഇവിടുത്തെ പ്രത്യേക മെയിനായിട്ട് ഇവിടെ ഈ വെള്ളത്തിന്റെ ഈ അടിയിൽ വരുന്ന ഈ ചാ വെള്ളച്ചാട്ടമാണ്.
കുട്ടികൾക്കായി സിപ്പ് ലൈൻ, വിശാലമായ പാർക്കിംഗ് സൗകര്യമടക്കം വിപുലമായ നവീകരണ പ്രവർത്തനങ്ങളുമായി ബീച്ചിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയിട്ടുണ്ട് ടൂറിസം മന്ത്രാലയം. പക്ഷി നിരീക്ഷകരുടെയും ചൂണ്ടയുമായി മീൻ പിടിക്കാനെത്തുന്നവരുടെയും കേന്ദ്രം കൂടിയാണ് Mughsail beach. Media one, Salalah.